ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹംപി യാത്രയുടെ രണ്ടാം ദിവസത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. അതിനാൽ തന്നെ ഹോസ്പേട്ടിലെ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള വലിയ കൊടിമരത്തിൽ ദേശീയ പതാകയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. രാവിലെ നേരത്തെ തന്നെ പ്രഭാത ഭക്ഷണത്തിന്റെ കാഴ്ചകളാണ്. നമ്മുടെ ലൈവായിട്ടുള്ള ഫുഡ്, രാവിലെ പുട്ട്, അതുപോലെ തന്നെ ഉപ്മ, ഇതൊക്കെയാണ് പ്രസൂണും മിതുവും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഈ ദിവസം ഹംപിയിലെ കാഴ്ചകളാണ് നമ്മളെ ടൂറിന്റെ പ്ലാനിലുള്ളത്. എല്ലാവരും കയറിയതിന് ശേഷം ഹോസ്പേട്ടിൽ നിന്നും ഹംപിയിലേക്കുള്ള നമ്മുടെ ബസ് യാത്ര ആരംഭിച്ചു.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എല്ലാവർക്കും.
കോർഡിനേറ്റർ ആദർശ് നമ്മളെ ഷെഡ്യൂളിനെ പറ്റി സംസാരിക്കുകയാണ്.
നേരത്തെ കുറച്ച് പരിപാടി ഉണ്ടേനു, അതുകൊണ്ട് അങ്ങോട്ട് കുറച്ച് ലേറ്റ് ആയി പോയി. അല്ലെങ്കിൽ രാവിലെ നമുക്ക് ആ പരിപാടിയിലെല്ലാം പങ്കെടുക്കാൻ, ഫോട്ടോ എടുക്കാൻ കുഴപ്പമില്ല, നമുക്ക് ഉഷാറാക്കാം. ഒരു ഫ്ലാഗ് എല്ലാം മേടിച്ചിട്ടല്ലേ? അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളിന്ന് ഗേറ്റ് വേ ഓഫ് ഹംപി, ഹംപിന്റെ ഗേറ്റ് വേ ഓഫ് ഹംപിയിലേക്കാണ് പോകുന്നത്. അവിടെ കടല ഗണപതി, കടുക് ഗണപതി, വിരൂപാക്ഷ ടെമ്പിൾ, അങ്ങനെ കുറച്ച് കാണാനുണ്ട്.
ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതിനാൽ നമ്മുടെ ബസ്സിലും ഒരു ചെറിയ പതാകയൊക്കെ ഉയർത്തുകയുണ്ടായി.
എല്ലാവർക്കും ഹംപിയിലെത്തിയ ആദ്യത്തെ ദിവസം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും പരസ്പരം ഒരു മോർണിംഗ് വിഷ് ചെയ്യാം. മോർണിംഗ് വിഷ് ചെയ്യേണ്ടത് കന്നഡത്തിലാണ്. കന്നഡ അറിയുന്ന എത്ര പേരുണ്ട്? കന്നഡ അറിയുന്നവര്? അത്യാവശ്യം ഈ ഹാ പറഞ്ഞുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന ആളെ നോക്കണം.
രാവിലത്തെ എനർജി അല്ലെ, ആ ഒരു ഫ്രഷ്നെസ് അത് വേറെ തന്നെയാണ്.
കണ്ണിലെ റെറ്റിനയിലേക്ക് നോക്കണം. ഹാ പറഞ്ഞുകൊണ്ട്
അപ്പം ആ രാവിലത്തെ ടൈമിൽ തന്നെ എല്ലാവർക്കും എനർജി ഗെയിൻ ചെയ്യാനും എല്ലാവരെയും ഒരു നല്ലൊരു ഹൈ എനർജി ലെവലിൽ എത്തിക്കാനുള്ള കുറച്ച് ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തു.
ഒറ്റ വാക്കേ അറിയൂ.
കന്നഡ കൊത്തില്ല.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കന്നഡത്തില് ശുഭോദയ എന്നുള്ളതാണ് പ്രഭാതത്തിന് പറയേണ്ടത്. എന്താണ് ഈ ശുഭോദയ? ചിരിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ടീച്ചർക്ക് കമ്പനി നമ്മൾ പറയാട്ടോ, ബാലേട്ടനില്ലാത്ത വിഷമം വേണ്ട.
യാത്രയിലുണ്ടായിരുന്ന ബാലകൃഷ്ണന് ചെറിയ പനി കാരണം രണ്ടാം ദിവസത്തെ യാത്രകളിൽ പങ്കെടുക്കുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ബാലേട്ടൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളെ ഹംപിയിലെ മെയിൻ പാർട്ട് നമ്മൾ ലാസ്റ്റ് ദിവസത്തേക്ക് മാറ്റി വെക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഹംപിയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ അദ്ദേഹത്തിനും കൂടി കാണാൻ എന്നുള്ള നിലയ്ക്ക് ലാസ്റ്റ് ഡേ, നമ്മൾ 2 ദിവസം ഹംപിയിലുണ്ട്.
അതായത് റോയൽ എൻക്ലോഷർ, വിഠല ടെമ്പിൾ, ഈ ഭാഗത്താണ്.
അപ്പോൾ ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ വിട്ടല ടെമ്പിളും അതുപോലെ തന്നെ ജനാന എൻക്ലോഷറും ഒക്കെ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ളത്.
നമ്മളിപ്പം 50 രൂപയുടെ ബാക്കിൽ കാണുന്ന രഥമൊക്കെ ഇല്ലേ, അതൊക്കെ ഉള്ളത് ഈ ഭാഗത്താണ്. അപ്പൊ അതുകൊണ്ട് ബാലേട്ടൻ വരാത്തത് കൊണ്ട് നമ്മുടെ ഷെഡ്യൂള് വണ്ടി വരും, അപ്പൊ അതിലൂടെയാണ് നമ്മൾ പോവുക. അപ്പൊ ഈ ഒരു ടൈം നമുക്ക് വാല്യബിൾ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഫേസ് വാല്യൂ നമുക്കുണ്ടാവും. ഫേസിൽ നമുക്ക് ഒരു ചിരിച്ചുകൊണ്ടുള്ള തെറാപ്പി തന്നെയുണ്ട് അല്ലേ? ഇല്ലേ? ചിരിച്ചുകൊണ്ടുള്ള തെറാപ്പി ഇല്ലേ? ഇല്ലേ ബാലേട്ടാ? അപ്പൊ ആ രീതിയിൽ നമുക്കൊന്ന് ചിരിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് തൊട്ടടുത്തിരിക്കുന്ന പ്രാണനാഥനോ പ്രാണനാഥയോ സുഹൃത്തോ ഇനി ആരും ഇല്ലെങ്കിൽ ആരും ഇല്ലാത്ത ആളെ സങ്കല്പിച്ചിട്ട് ഒന്ന് വിഷ് ചെയ്യാം, ഒന്ന് ശുഭോദയ പറഞ്ഞേ പരസ്പരം. യെസ്, ഇതാ തൊട്ടിപ്പുറം പറയാം, തൊട്ടിപ്പുറം പറയാം. ശുഭോദയ, ശുഭോദയ. നമ്മൾ കന്നഡത്തിലാക്കിയിട്ടുള്ളത്. കന്നഡത്തില് മറ്റേ മാമുക്കോയ പറഞ്ഞ പോലെ രണ്ട് വാക്കാ പഠിച്ചു വെക്കണ്ടു. എന്താണ്? അസ്സലാമു അലൈക്കും. അതുപോലെ ನಿಮ್ಮ ಹೆಸರು ಏನು, ನಿಮ್ಮ ಮನೆಯಲ್ಲಿ, ഈ രണ്ട് വാക്കും പഠിപ്പിച്ചാൽ മതി കേട്ടാ. ചെന്നാക്കിത്താ, ചെന്നാക്കിത്താനെ എന്ന് പറഞ്ഞാല് ആ സുഖാണോ സൗഖ്യമാണോ, ഈ മൂന്ന് വാക്കുണ്ടെങ്കിൽ കന്നഡത്തിൽ നമുക്ക് ജീവിക്കാം കേട്ടാ.
അങ്ങനെ ഹംപിയിലെ ചെറിയ ഡോക്യുമെന്ററി ഒക്കെ കേട്ടുകൊണ്ട് ഹംപിയുടെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഹംപിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളവിടെ റെയ്മാൻ എന്ന ഗൈഡാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ എത്തി. അപ്പൊ നമ്മുടെ എല്ലാവരും വൈറ്റ് ക്യാപ്പിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടീമിനെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിക്കും. അപ്പൊ എല്ലാവരും ആദ്യം പോയിട്ടുള്ളത് വിരൂപാക്ഷ ക്ഷേത്രത്തിലാണ്. വിരൂപാക്ഷ ക്ഷേത്രം വളരെയധികം ചരിത്രപരമായ കഥകൾ അവശേഷിക്കുന്ന ഒരു സ്ഥലമാണ്. വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ പഴയ ഒരു ബിൽഡിങ്ങിന്റെ അവശേഷിപ്പ് കാണാം. വിരൂപാക്ഷ മാർക്കറ്റിന്റെ അവശേഷിപ്പ് ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് കാണാം. ആ ചരിത്രപരമായ നിർമ്മിതിക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ റഹ്മാൻ തൻ്റെ ID കാർഡൊക്കെ കാണിച്ചു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഹംപിയുടെ കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ്.
You know, Pampa Devi, Pam means nectar. Pam in Sanskrit, nectar, Amritam.
Amrutham, okay okay.
Pa, it's a taste of nectar, Amritam taste, Amrita Swada. That's what Pampa, Hampa, Hampi, Hampe today. This name originated by Parvati Devi.
Parvathi ദേവിയിൽ നിന്നാണ് ഹംപി ഉണ്ടായിട്ടുള്ളത്.
Kanda, Sundar Kanda, Kanda, fourth one. Who is the king of Kishkindha?
ക്ഷേത്രം ഹംപിയിലെ അല്ലെങ്കിൽ കർണാടകത്തിലെ ഏറ്റവും ഉയർന്ന ഗോപുരത്താൽ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന ഒരു ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. അപ്പൊ ഇവിടെ കിഷ്കിന്ധ രാമായണമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു ഹംപി എന്ന് പറയുന്നത്. ഹംപി കിഷ്കിന്ധ. അപ്പൊ അവിടെ വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം ഏറ്റവും പ്രൗഢമായ അതിന്റെ ഗോപുരം.
ഇടത് ഭാഗത്തായി ഹേമകുണ്ട മലനിരകളുടെ കാഴ്ചകളും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇന്ന് അവധിയായതിനാൽ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ദർശനത്തിനായിട്ട് നമ്മൾ പോവുകയാണ്.
ഈ ഒരു വിരൂപാക്ഷ ക്ഷേത്രം 1422 മുതൽ 22 വർഷക്കാലം ഹംപി ഭരിച്ചിരുന്ന ദേവരായ രണ്ടാമന്റെ കാലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറുന്നതിന് മുൻപ് നമ്മുടെ ചെരുപ്പുകളൊക്കെ സുരക്ഷിതമാക്കി നമ്മൾ വെച്ചു. കൃഷ്ണദേവരായരുടെ കാലത്ത് ഏതാണ്ട് 1510 ഈ ഒരു വിരൂപാക്ഷ ക്ഷേത്രം പുനർനിർമ്മിച്ചു. ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടത്തിലൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അന്ന്. നമ്മുടെ ഗൈഡ് റഹ്മാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ, ഹംപിയുടെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുമ്പോൾ ഇടതുഭാഗത്തായിട്ട് നിരവധി കൽ തൂണുകളാൽ നിർമ്മിതമായ ഒരു പഴയ കെട്ടിടം നമുക്ക് കാണാം. ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുവാനായിട്ട് രണ്ട് തരത്തിലുള്ള ക്യൂ ഉണ്ട്. ഒന്ന് 25 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് കയറാം, രണ്ടാമത്തത് ഫ്രീ ആയിട്ട് കയറാം. അങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ടുള്ള വഴി ഉപയോഗിച്ചു. അതുവഴി കടക്കുമ്പോൾ തന്നെ ആ ക്ഷേത്രത്തിലെ ലക്ഷ്മി എന്നു പേരുള്ള ഒരു ആനയെ കാണാൻ സാധിക്കും. ആന അവിടെ വൈക്കോലൊക്കെ തിന്നുകൊണ്ട് അവിടെ വരുന്ന ആളുകൾക്ക് അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കുകയാണ്. ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ചു. ആ ക്യൂവിൽ അങ്ങനെ നിന്നുകൊണ്ട് ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ നമ്മളെല്ലാം കണ്ട് ആസ്വദിച്ചു. ഇവിടെ നിന്ന് നോക്കിയാൽ ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്ന ആളുകളെയും ക്യൂ ഒക്കെ കാണാം. അപ്പം എല്ലാവരും ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പുറത്തേക്കിറങ്ങി. നമ്മുടെ ഗൈഡ് റഹ്മാൻ വളരെ വിദഗ്ധമായി ഓരോരോ കാഴ്ചകളും നമ്മുടെ ടീമിനായി കാട്ടിത്തന്നു.
See, there is a
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണിത്. ആ ക്ഷേത്ര ഗോപുരം, അതിൻ്റെ പ്രതിഫലനം ചുമരിൽ തല കീഴായി കാണാം.
when the sunrise was
അത് Rahman വളരെ വിദഗ്ധമായിട്ട് നമുക്ക് ടോർച്ചൊക്കെ, ഫോണിൻ്റെ ടോർച്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തരികയാണ്.
till 1 o'clock, 12 o'clock. It's like golden color. See there? Right? So according to science, it says Pinhole camera system, refractions of light. So normally why we have see that shade is moved left to right. See there, tower is moving left to right. See the shade, and see that the size will be decreased and increased in the torch.
കാണുന്നില്ലേ? tower move ചെയ്യുന്നതാണല്ലേ?
See, the shade is moving. It means even 15th century people know completely about science. Even the tower is reverse portion which is shade. Our hand also shade. So we have to touch the kalasha, this portion, and wish the God whatever you want to become true.
ദർശനത്തിന് ശേഷം പുറത്തേക്ക് നമ്മൾ ഇറങ്ങി. ആ ഇറങ്ങുന്നത്, ആ വഴി ചെന്നെത്തുന്നത് ഒരു വലിയ കുളത്തിൻ്റെ മുൻപിലേക്കാണ്. അതുവഴി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് നടന്നു. അങ്ങനെ നമ്മുടെ ഹംപിയിലെ പ്രശസ്തമായ വിരൂപാക്ഷ ക്ഷേത്രം ദർശനം ചെയ്തു. അവിടുത്തെ പ്രത്യേകതകൾ മനസ്സിലാക്കി പുറത്തേക്ക് പോവുകയാണ്. ഇനി ചപ്പലെടുത്തുകൊണ്ട് gateway of hampi ഹംപിയിലെ കടല ഗണപതി, കടുക് ഗണപതി ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ലഞ്ചായിരിക്കാം. അപ്പോഴേക്ക് ലഞ്ചിന്റെ ടൈം ആവുമെന്ന് എനിക്ക് തോന്നുന്നു. വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ ഹേമകൂടം ഹില്ലിലേക്കാണ് പോയത്. നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് 7-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയ വഴിയിലൂടെയാണ്. ഹേമകൂടം പർവ്വതത്തിന്റെ, പർവ്വതം എന്ന് പറയാനില്ല, ചെറിയൊരു കുന്ന്, അതിന്റെ മേലെ കൂടെ നടന്നു പോവാണ്. അപ്പൊ അന്നത്തെ ഓർമ്മകൾ നമ്മളെ വേട്ടയാടുകയാണ്. ഒരു 20 വർഷ ജന്മങ്ങൾ മുന്നേ ഇതാ കൃഷ്ണദേവരായരുടെ പ്രധാന വിദൂഷകനായിരുന്നു, ഡാൻസർ ആയിരുന്നു, ബിസിനസ്സുകാരന്മാരായിരുന്നു. ഇവരൊക്കെ ഇവിടെ വിപണനം ചെയ്യാൻ അന്ന് വന്നതായിട്ട് നമ്മൾ ഓർക്കുന്നു അല്ലെ? ഓർക്കുന്നില്ലേ സുരേഷ് ഏട്ടാ? വാ, വരാം വരാം.
ബാല്യകാലത്ത് എത്ര ഓടി കളിക്കാന്നറിയാം.
ഇപ്പോഴും ബാല്യല്ലേ?
ഇപ്പം ഇത് രണ്ടാം ജന്മം.
അന്ന് വീണുപോയ സ്വർണത്തിന്റെ കഷ്ണമെല്ലാം ഉണ്ടാവും ഇവിടെ.
അല്ല, അത് നമ്മൾ പടക്കം പൊട്ടിക്കാൻ ബില്ലുണ്ടാക്കുന്നു.
അങ്ങിങ്ങായി ചെതറിക്കിടക്കുന്ന പാറക്കൂട്ടങ്ങൾ ഹംപിയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. അതിനുശേഷം നമ്മൾ പോയത് കടല ഗണപതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഹംപിയിലെ രാജവംശത്തിൽപ്പെട്ടവർ മാത്രം ദർശനത്തിനെത്തിയിരുന്ന ഒരു ക്ഷേത്രമാണ് ഗേറ്റ് വേ ഓഫ് ഹംപിക്കടുത്തായിട്ടുള്ള കടല ഗണപതി ക്ഷേത്രം. ഒരു വലിയ പാറയിൽ തീർത്തിട്ടുള്ള 14 അടിയോളം ഉയരത്തിലുള്ള ഒരു വിഗ്രഹമാണ് കടല ഗണപതി.
ആദ്യം വിഗ്രഹമുണ്ടാക്കി അതിനുശേഷം ക്ഷേത്രം പണിയുകയായിരുന്നു. കടല ഗണപതി ക്ഷേത്രം കണ്ടതിന് ശേഷം പോയത് മസ്റ്റാർഡ് ഗണേശ അല്ലെങ്കിൽ കടുക് ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. ഈ ഒരു ക്ഷേത്രത്തിലാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദർശനത്തിനെത്തിയിരുന്നത്. സാമാന്യം മറ്റേ ക്ഷേത്രത്തിനേക്കാളും വലിപ്പം കുറവാണ്. അതുകൊണ്ടാവാം മസ്റ്റാർഡ് ഗണേശ അല്ലെ കടുക് ഗണപതി ക്ഷേത്രം എന്ന് ഈ ക്ഷേത്രത്തിന് പേര് വരാൻ കാരണം. ഇതാണ് ഹംപിയിലെ ഉഗ്ര നരസിംഹ സ്വാമി ക്ഷേത്രം. ഇവിടെ ലക്ഷ്മിയെ മടിയിലിരുത്തിയിട്ടുള്ള നരസിംഹത്തിൻ്റെ വിഗ്രഹമായിരുന്നു പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഇവിടെ ആക്രമിച്ച അക്രമികൾ ആ ലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ അവിടുത്തെ ഗദയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായി ബദാവലിംഗ ക്ഷേത്രം. അവിടെ നിന്നും കയറിയതിന് ശേഷം കുറച്ചു ദൂരം യാത്ര ചെയ്യാനുണ്ടായിരുന്നു. ക്യൂൻസ് ബാത്ത് അല്ലെങ്കിൽ രാജ്ഞിയൊക്കെ കുളിച്ചിരുന്ന ഒരു സ്ഥലമാണ് ക്യൂൻസ് ബാത്ത്. അവിടത്തേക്കാണ് നമ്മൾ നീങ്ങിയത്. ഡ്രൈവർ രഞ്ജിത്തേട്ടൻ വളരെ ആസ്വദിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുകയാണ്. അദ്ദേഹം ഈ ബസ്സിൻ്റെ ഓണറും കൂടിയാണ്. അങ്ങനെ ക്യൂൻസ് ബാത്തിലേക്ക് നമ്മളെത്തി. ആ ക്യൂൻസ് ബാത്ത് ഏരിയയിലേക്ക് നമ്മൾ നടന്ന് നീങ്ങുകയാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ മഹാനവമി ഡിബിയിലേക്കാണ് പോയത്. ചെറിയൊരു ചാറ്റൽ മഴയും തണുത്ത കാലാവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
മഹാനവമി ഡിബ്ബ കാണാൻ വേണ്ടി പോവാണ്. പക്ഷെ അതിലും വലിയ ഡിബ്ബയാണ് വന്നിട്ടുള്ളത്, മഴ. നമ്മളിതാ ഒരു മരത്തിന്റെ കീഴിൽ അഭയം തേടുകയാണ്.
പെട്ടെന്ന് തന്നെ മഴയൊക്കെ മാറി മഹാനവമി ഡിബിയിലേക്ക് നമ്മൾ യാത്ര തിരിച്ചു.
Right now we are in royal enclosure area, and this is the main platform which is the celebration started, Navaratri victory celebration. Wherever our king went for war, we won battle always. It means victory is not so easy. Our few army should die in that war. And their wife, she get widowed.
Hello guys, നമ്മൾ എവിടെയുള്ള? ഒന്നുകൂടി പറയാം. Thank you. ഒരുപാട് കൾച്ചറൽ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു എന്താ പറയാ കാർവിങ്സ് ആണ് ഇവിടെ കാണുന്നത്, കൊത്തുപണിയാണ് ഇവിടെ കാണുന്നത്, ഓരോ ആക്ടിവിറ്റീസ്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് കാണാം, ഒന്ന് സൂം ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് ആനയുടെ പാപ്പാന്മാർ ആന എന്തോ ചെയ്യുന്നുണ്ട്. അപ്പൊ ആന ഇവിടെ ഒരാളെ കൊല്ലുന്ന, കുറ്റവാളികളെ കൊല്ലുന്ന ഒരു കാർവിങ്സ്, ഒരു കൊത്തുപണിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊക്കെയുള്ളത് മഹാനവമി ഡിബ്ബ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മഹാനവമി ഡിബ്ബ നവരാത്രി സമയങ്ങളിൽ രാജാവ് പ്രജകളെ അഭിസംബോധന ചെയ്യുകയും ഒരുപാട് കൾച്ചറൽ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ സൈനിക പരേഡൊക്കെ നിരീക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് മഹാനവമി ഡിബ്ബ. ഇവിടെ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. ഇപ്പൊ ഇതിന്റെയൊക്കെ അവശിഷ്ടങ്ങളും അവശേഷിപ്പുകളും മാത്രമേ ഉള്ളൂ. സമൃദ്ധമായി നിന്നിരുന്ന ഹംപിയിലെ ഒരു കാലഘട്ടത്തിന്റെ ഭാവന നമ്മുടെ ഉള്ളിൽ ഉണരട്ടെ. ആ മനസ്സോടുകൂടി ഇവിടെ നിൽക്കുമ്പോൾ ചരിത്രത്തിന്റെ ഏടുകൾ ചിന്തിക്കുമ്പോൾ എന്താ പറയാ, പ്രൗഡ് മൊമെന്റ് ആണ്. അത്രയും സമ്പന്നമായ സമ്പുഷ്ടമായ ഒരു രാജ്യം, ഒരു നാട്ടുരാജ്യമായിരുന്നു ഹംപി ആ സമയത്ത്. വളരെ ക്ഷമാപൂർവം നമ്മൾ മഹാനവമി ഡിബ്ബയിൽ നിന്നുള്ള കൊത്തുപണികളും കാഴ്ചകളും ഒക്കെ റഹ്മാൻ പറഞ്ഞതനുസരിച്ചു നമ്മൾ കണ്ടു, നന്നായിട്ട് ആസ്വദിച്ചു.
ആ കാലത്തെ ഒരു വാട്ടർ സ്റ്റോറേജാണ് പുഷ്കരണി. അതിൻ്റെ പടവുകളൊക്കെ വളരെ ഭംഗിയായിട്ട്, എന്താ പറയുക, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പണിതിരിക്കുന്നു. ആകാശമൊക്കെ ഇരുണ്ടു വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലനം എന്നോളം പുഷ്കരണി പ്രദേശത്ത് നമ്മളെത്തിയപ്പോൾ ചെറുതായിട്ട് മഴ പെയ്തു. ആ മഴ കുറച്ച് സമയം നീണ്ടു നിന്നു. അതുകൊണ്ട് തന്നെ സീക്രട്ട് ചേമ്പറിലും മറ്റൊന്നും നമ്മൾ പോകാൻ സാധിച്ചിട്ടില്ല. അധിക ആളുകളും നന്നായിട്ട് നനഞ്ഞു. അതിനെ തുടർന്ന് ബസ്സിലേക്ക് കയറി ബസ്സിൽ നിന്നും നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോയി ആദ്യത്തെ ദിവസം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ മഴ ചെറുതായി പെയ്യാൻ തുടങ്ങി. കുറച്ചു പേരൊക്കെ കൊട കരുതിയിട്ടുണ്ടായിരുന്നു. കൊട കരുതാത്ത എല്ലാവരും തന്നെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഹോട്ടലിൽ നന്നായി റെസ്റ്റ് ചെയ്തു. അങ്ങനെ രാത്രി ഡിന്നറൊക്കെ ഫ്രഷ് ആൻഡ് ലൈവായിട്ടുള്ള ഡിന്നർ പ്രസൂണും മിതുമൊക്കെ ചേർന്ന് പ്രിപ്പയർ ചെയ്തു. അതൊക്കെ വളരെ ആസ്വദിച്ച് എല്ലാവരും കഴിച്ചു. അങ്ങനെ ഹംപിയിലെ രണ്ടാം ദിവസത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു.